കാലം കാത്തുവച്ച കാവ്യനീതിയാണ് പുളിക്കക്കണ്ടം കുടുംബത്തിലെ മൂന്ന് പേർ നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ബിനു പുളിക്കക്കണ്ടം. തെരഞ്ഞെടുപ്പിനിറങ്ങിയ പുളിക്കക്കണ്ടം കുടുംബത്തിലെ മൂന്ന് പേരും ഇനി പാലാ നഗരസഭയിലെ കൗൺസിലർമാരാകും. പുളിക്കക്കണ്ടം കുടുംബത്തിലെ ബിനു പുളിക്കക്കണ്ടം, മകൾ ദിയ ബിനു, സഹോദരൻ ബിജു പുളിക്കക്കണ്ടം എന്നിവരാണ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളിൽ വിജയിച്ചത്. ഇരുപത് വർഷമായി കൗൺസിലറായ ബിനു ഒരു തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായും ഒരു തവണ സി പി എം സ്ഥാനാർത്ഥിയായും രണ്ടു തവണ സ്വതന്ത്രനായുമാണ് വിജയിച്ചത്. ഇപ്പോഴത്തെ നഗരസഭയിൽ സി പി എം ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഏകയാളായിരുന്നു ബിനു. കേരള കോൺഗ്രസുമായുള്ള തർക്കങ്ങൾക്കൊടുവിൽ ബിനുവിനെ സി പി എം പുറത്താക്കിയിരുന്നു. യു ഡി എഫ് ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല. ഇവരുമായി ധാരണയുണ്ടെന്ന് Mani C Kappan M L A വ്യക്തമാക്കിയിരുന്നു.
ആ കാലം കാത്തു സൂക്ഷിച്ച കാവ്യനീതി. നമ്മളോട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ചില രാഷ്ട്രീയ കക്ഷികൾ, ചില നേതാക്കൾ കാണിച്ചു കൂട്ടിയ നെറുകേടിനെതിരെ പാലായിലെ ജനങ്ങൾ പ്രതികരിച്ചതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇത്. ഏതായാലും നെറുകെട്ട രാഷ്ട്രീയത്തിന് പാലായിലെ ജനങ്ങൾ മറുപടി നൽകിയിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പിന്നീട് സംസാരിക്കാം.